ഹലോ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറും chicken കറിയും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ്, ഉള്ളി, ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു, കറിവേപ്പിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു ഗൈസ്. പത്ര വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്ത്. പിന്നെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു ഗൈസ്. ഇതൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. പിന്നെ ഗൈസ്, നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ ഗൈസ്. ഒരു കപ്പ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് നെയ്ച്ചോറിൻ്റെ അരി ഇട്ട് കൊടുക്കാം, ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറിൻ്റെ അരി കേക്കും കണ്ടിട്ട് അത് ഇട്ട് കൊടുക്കാം ഗൈസ്. പിന്നെ നമ്മൾ chicken curry നാടൻ കോഴിൻ്റെ കറിയാണ് ഗൈസ് ഉണ്ടാക്കുന്നത്. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണ്ട ഗൈസ്. അപ്പോൾ വെള്ളം കൂടി പോവാത്ത രീതിയിൽ നമുക്ക് സെറ്റാക്കിയെടുക്കാം. ഇനി നമുക്കൊരു 3 വിസിലടുപ്പിച്ചെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഇതാകുമ്പോഴേക്കും നമുക്ക് chicken curry ഉണ്ടാക്കാം. തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെല്ലുള്ളി, കറിവേപ്പില, ഉരുളക്കിഴങ്ങ്, ഈ സാധനങ്ങളൊക്കെ എടുക്കട്ടെ ഗൈസ്. ഇനി നമുക്ക് വേറൊരു കുക്കർ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇടാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു സാധനം ഫുൾ നമുക്ക് അതിലേക്ക് തട്ടി കൊടുക്കാം ഗൈസ്. അപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് നല്ലോണം മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ടു. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. അതാ ഗൈസ്, മിക്സ് ചെയ്യുന്നതിൻ്റെ ഒരു കാട്ടിക്കൂട്ടിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പം ഗൈസ്, അന്നേരം ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളതിൽ ചിക്കനും ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു 3 വിസിൽ അടുപ്പിച്ചെടുക്കാം. ഓക്കെ ഗൈസ്, 3 വിസിൽ അടിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇത് അടിപൊളി ടേസ്റ്റുള്ള നെയ്ച്ചോറും chicken കറിയും ക്യാബേജ് ഉപ്പേരിയും ചിക്കൻ പൊരിച്ചതും ഉണ്ടായിട്ടുണ്ട് ഗൈസ്. അടിപൊളി ടേസ്റ്റാണ്. പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെയ്ച്ചോറും chicken കറിയും പൊളിയാണ് ഗൈസ്, പൊളി. ഇപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്കിങ്ങനെ നമുക്കൂടെ ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ guys. Okay guys, bye. Like, share, subscribe ചെയ്യാൻ മറക്കല്ലേ.